വിശദാംശങ്ങളിലേക്ക് പോകാം. സമരത്തെ തുടർന്ന് ഇന്നും എയർ ഇന്ത്യ വിമാന സർവീസ് മുടങ്ങി. മെഡിക്കൽ ലീവ് എടുത്ത് ജോലിയിൽ പ്രവേശിക്കാതിരുന്ന ഇരുപത്തിയഞ്ച് ജീവനക്കാരെ എയർ ഇന്ത്യ അധികൃതർ പിരിച്ചുവിട്ടു. എയർ ഇന്ത്യ അധികൃതരും ജീവനക്കാരുമായി കേന്ദ്ര സർക്കാരിന്റെ ചർച്ച ഡൽഹിയിൽ.
ജീവനക്കാരുടെ സമരത്തെ തുടർന്ന് തൊണ്ണൂറിലധികം വിമാനങ്ങൾ റദ്ദാക്കേണ്ടി വന്ന സാഹചര്യത്തിലാണ് അധികൃതർ കടുത്ത നടപടി സ്വീകരിച്ചത്. ന്യായമായ കാരണമില്ലാതെയാണ് ജോലിയിൽ നിന്ന് വിട്ടുനിൽക്കുന്നതെന്നും നൂറിലധികം പേരുടെ മെഡിക്കൽ ലീവിനു പിന്നിൽ കൂട്ടായ തീരുമാനമുണ്ടെന്നും പിരിച്ചുവിടൽ നോട്ടീസിൽ അധികൃതർ ചൂണ്ടിക്കാണിച്ചു. ബദൽ സംവിധാനമൊരുക്കാത്ത എയർ ഇന്ത്യ അധികൃതരുടെ നടപടിയിൽ കണ്ണൂർ, കരിപ്പൂർ, തിരുവനന്തപുരം വിമാനത്താവളങ്ങളിൽ യാത്രക്കാർ പ്രതിഷേധിച്ചു. വിസ കാലാവധി അവസാനിക്കുന്നവരും അടിയന്തിരമായി ജോലിയിൽ പ്രവേശിക്കേണ്ടവരുമാണ് എയർ ഇന്ത്യ അധികൃതരുടെ അനാസ്ഥ കാരണം വലിയ ദുരിതത്തിലായിരിക്കുന്നത്.
പതിനൊന്നാം തീയതി നമ്മളെ വിസന്റെ കാലാവധി തീരുകയാണ്, ഡേറ്റ് തീരുകയാണ്. അപ്പം നമ്മൾ പിന്നെ ഇപ്പോൾ വന്നപ്പോൾ ഇവർ പറഞ്ഞത് ഫ്ലൈറ്റ് ഇല്ല, പതിനൊന്നാം തീയതി പോകാമെന്നാണ് പറഞ്ഞത്. പതിനൊന്നാം തീയതി നമ്മളെ ലീവ് തീരുകയാണ്. പതിനാലാം തീയതി വരെ ഇവരെ സമരം നടന്നു കൊടുക്കുകയെന്നാണ് അവർ പറഞ്ഞത്. ഇപ്പം എങ്ങനെ പതിനൊന്നാം തീയതി ടിക്കറ്റ് കിട്ടുക നമുക്ക്?
സാധാരണ ഒരു ക്യാൻസൽ ആണെന്ന് അവർ വിളിച്ച് പറയണം, ജസ്റ്റ് ഒരു ഇൻഫർമേഷൻ തരണം. ഒന്നും തന്നില്ല. ഇത് ഇന്നലെ വന്ന ആൾക്കാർക്ക് ഇന്ന് ഡേറ്റ് കൊടുക്കും, അവർക്ക് പോലും വിളിച്ചു പറഞ്ഞില്ല. ഇന്ന് വന്ന ആൾക്കാർക്ക് നാളേക്ക് ഡേറ്റ് കൊടുക്കണം, നാളേക്ക് കൺഫേം ഇല്ല, മറ്റന്നാളേക്ക് നോക്കാം. അവർക്ക് തന്നെ ഒരു ഉറപ്പില്ല ഇത് എപ്പോഴാ പോവുക എന്നതിന്. സർവീസ് കറക്റ്റായിട്ട് നടത്താൻ പറ്റില്ലെങ്കിൽ ഇവർക്ക് നിർത്തി പോയിക്കൂടെ.
ഇവിടെ ഇന്ന് രാവിലെ എത്തിയവരെ അറിയുന്നത് പിന്നെ ഫ്ലൈറ്റ് ഷെഡ്യൂൾ ക്യാൻസലാണ്. ഞങ്ങളിവിടെ ഫ്ലൈറ്റിലാണെങ്കിൽ നിൽക്കുക, തിരിച്ചു പോകേണ്ടത് കണ്ണൂരേക്ക് പോകണം. ഇതാണ് ഇവിടുത്തെ അവസ്ഥ.
എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ ജീവനക്കാരുടെ സമരത്തെ തുടർന്ന് നിരവധി സർവീസുകൾ റദ്ദാക്കിയ സാഹചര്യത്തിലാണ് കേന്ദ്ര സർക്കാർ ഇടപെടൽ. സമരത്തെ തുടർന്ന് കണ്ണൂരിൽ ഇന്ന് നാല് സർവീസുകൾ റദ്ദാക്കി. നാല് ഇരുപതിന്റെ ഷാർജ വിമാനം അവസാന നിമിഷം റദ്ദാക്കിയതോടെ യാത്രക്കാർ വിമാനത്താവളത്തിൽ പ്രതിഷേധിച്ചു. കരിപ്പൂരിൽ അലൈൻ, ജിദ്ദ, ദോഹ എന്നിവിടങ്ങളിലേക്കുള്ള സർവീസുകളാണ് റദ്ദാക്കിയത്. എട്ട് മുപ്പതിന് പുറപ്പെടേണ്ട തിരുവനന്തപുരം മസ്കറ്റ് എയർ ഇന്ത്യ എക്സ്പ്രസും റദ്ദാക്കി. News desk, Kerala Vision News.